ടെക്നോളജിയിൽ നാം മുമ്പിലാണ്. കേരളത്തിൽ എഞ്ചിനീയറിംഗ് കോളേജ് ഏറ്റവും അധികം സ്വകാര്യ മേഖലയിൽ മുസ്ലിങ്ങൾക്കാണ്. ഡോക്ടർമാരെ ഉൽപ്പാദിപ്പിക്കുന്ന മെഡിക്കൽ കോളേജ് മുമ്പ് നമുക്കില്ലായിരുന്നു, ഇന്ന് മുസ്ലിമുകൾക്കാണ് അധികം. എന്നിട്ടും ഓരോ ദിവസവും നാം താഴോട്ട് താഴോട്ട് പോകുന്നത് ഖുർആന്റെ ചേർത്ത് വായന നഷ്ടപ്പെട്ടു പോയൊരു സമൂഹത്തിന് യന്ത്രവിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഗുണമില്ലെന്നുള്ളതാണ്. അതുകൊണ്ട് ഈ മക്കൾ നാളെയുടെ വെളിച്ചമാകട്ടെ. ഹുദം വനൂർ, സന്മാർഗവും പ്രകാശവുമായി അതിന്റെ കൈത്തിരിയുമായി ലോകത്തിന്റെ മുമ്പേ നടക്കുന്ന ഖുർആൻ അതിന്റെ അക്ഷരങ്ങൾ കൊണ്ട് മനഃപ്പാഠമാക്കിയ പോലെ അതിന്റെ ആശയങ്ങളും ഹൃദയത്തിന്റെ ഉള്ളിൽ ആവാഹിച്ചെടുത്തുകൊണ്ട് ചിന്തയുടെ ഗവേഷണങ്ങളുടെ ലോകത്തേക്ക് ചിറക് വിരിച്ചു പറക്കുന്ന നല്ല മക്കളായി അങ്ങനെ ലോകത്തിന്റെ നാളെയുടെ നായകന്മാരായി മാറാൻ റബ്ബ് നമ്മുടെ പ്രിയപ്പെട്ട മക്കളെ അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനെ മഹത്തായ സ്ഥാപനവും അതിന്റെ സാരഥികളെയും അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അതിന്റെ പിന്തുണക്കാരായി സഹായികളായി എങ്കിലും നിലയുറപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ അനുഗ്രഹത്തിനും അവന്റെ പ്രീതിക്കും പാത്രമാകാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ സർവശക്തനായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന തിരുവചനം ഉരുവിട്ടുകൊണ്ട് ഈ മഹത്തായ യോഗം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. അൽഹംദുലില്ലാഹി അവ്വലൻ വ ആഖിറ വ ആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.